ഇങ്ങനത്തെ ഒരു മസാജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിലെ ഹെഡ് മസാജാണ് ഈ കാണുന്നത്. ഹെഡ് മസാജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം അതിൽ ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ കൈയും അതുപോലെ തന്നെ പുറവും കഴുത്തും തലയും എല്ലാം അതിൽ പെടും. അപ്പോൾ അതൊക്കെ അവർ ശരിക്കും നല്ല സൂപ്പറായിട്ട് മസാജ് ചെയ്ത് തരും. എനിക്ക് ആദ്യമൊക്കെ നമ്മൾ ഓരോ ആൾക്കാർ, അതായത് ഇപ്പോൾ ചെയ്യുന്ന ആൾ ചെയ്യുന്നത് അത്യാവശ്യം നല്ലതായിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഇതിന് മുമ്പ് വേറെ ഒരു പയ്യൻ ഇതേപോലെ മസാജ് ചെയ്യാറുണ്ട്. പക്ഷേ അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടിരുന്നില്ല. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും പലതരത്തിലാണ് ചെയ്യുന്നത്. ഇതൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക, ശരിക്കും ആസ്വദിച്ചിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മസാജാണ്. എനിക്കിപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ എല്ലൊക്കെ പൊട്ടുമ്പോൾ ശരിക്കും ടക്ക് എന്ന് പറഞ്ഞാൽ ഒറിജിനൽ വീഡിയോയിൽ ആ ഒരു ശബ്ദമൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ മ്യൂസിക് പ്ലേ ആവുന്നുണ്ടെങ്കിൽ കേൾപ്പിക്കാൻ പറ്റാത്തതാണ്. ഭയങ്കര ഒരു ആശ്വാസം നമുക്ക് കിട്ടും, ഭയങ്കര ഒരു ശരീരത്തിനൊരു സുഖവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഹെഡ് മസാജ് ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അതേപോലെ ഇതേപോലെ നല്ല സൂപ്പർ മസാജിങ് കിട്ടുന്ന ഏതെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നല്ലൊരു ഫീൽ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഫീലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു 10 മിനിറ്റ് അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നുള്ളൂ. പക്ഷെ നല്ല രീതിയിൽ തലയിൽ നല്ല ഓയിലൊക്കെ ഇട്ട് നന്നായിട്ട് തലയിലെ മസാജിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അതിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അവിടെ വേറൊരു പയ്യൻ വന്നപ്പോൾ അവനെ കൊണ്ട് എടുപ്പിച്ചതാണ്. എന്തായാലും ഒരു നല്ലൊരു ഫീൽ കിട്ടുന്നൊരു മസാജാണ്. നിങ്ങൾ മസാജ് ചെയ്യാറുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ മസാജ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതും പറയണം. അപ്പോൾ ഇപ്പോൾ ഇതേ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ പുറത്താണ് മസാജ് ചെയ്തുകൊണ്ടിരിക്കണേ. നല്ലൊരു സുഖം, നല്ല സുഖം എന്ന് പറഞ്ഞാൽ നല്ല സുഖം. ഈ ഒടിക്കണ ഒടിയിലൊക്കെ ഉണ്ടല്ലോ, നട്ടെല്ലുകൾ ഇങ്ങനെ കടകടാന്ന് പറഞ്ഞ് പൊട്ടും. ചിലവരൊന്നും പൊട്ടിച്ചാൽ പൊട്ടില്ല, ഇപ്പം ഇവൻ പൊട്ടിക്കുമ്പോൾ പൊട്ടുന്നുണ്ട്. അപ്പോൾ അതൊരു നല്ലൊരു ഫീലാണ് ശരിക്കും. അപ്പോൾ ഇനി ഇത് നമ്മുടെ കഴുത്ത് ഒടിക്കാൻ പോവാണ്. ഇത് കഴുത്ത് ഒടിക്കാൻ മീൻസ് കഴുത്ത് പൊട്ടിക്കാൻ പോവാണ്. അതും നല്ല കറക്റ്റായിട്ട് എല്ലാം പൊട്ടിയിട്ടാണ്. ചില സമയത്തൊന്നും പൊട്ടാറില്ല. അപ്പോൾ ഇതിപ്പോൾ എല്ലാം പൊട്ടി. ഞാൻ ചെവിട് വലിച്ചു പൊട്ടിക്കും. ചെവിട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വലിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ശരിക്കും പൊട്ടണ സൗണ്ട് കേൾക്കാൻ പറ്റും. ഭയങ്കര ഒരു നമുക്ക് തലയ്ക്കൊക്കെ ഒരു കുളിര് വരും ആ നേരത്ത്. ഈ കൈ വളച്ചൊടിക്കുന്നത് അത് പൊട്ടിയില്ലായിരുന്നു എൻ്റെ ഫസ്റ്റ് തിങ്. നല്ല വേദന എടുത്തു അത്. ഇതല്ല വേദന എടുക്കുന്നത്, അപ്പുറത്തെ രണ്ടാമത്തെ കൈ ഒടിക്കും അത് പൊട്ടി. ഇപ്പുറത്തെ കൈ ഒടിക്കുമ്പോൾ അത് പൊട്ടിയില്ലായിരുന്നു. പക്ഷെ എനിക്ക് വേദന എടുത്തിരുന്നു, നല്ല വേദന എടുത്തു അത്. പക്ഷെ എന്തായാലും ഇതാണ് ശരിക്കും ഒരു നമുക്ക് ശരീരത്തിനൊന്ന് അനക്കാൻ പറ്റിയൊരു ഇതാണ്. എല്ലാ ബോഡി പാർട്ടും അങ്ങോട്ട് ഞെക്കി പിഴിഞ്ഞ് തിരുമ്മിയാണ് എടുക്കുന്നത്. അപ്പം ഇനി ഇത് പുരുകാണ് മസാജ് ചെയ്യാൻ പോണേ. ആദ്യം അവൻ്റെ മേത്തേക്ക് ഞാൻ തലയിൽ ഒഴിച്ചേക്കണ ഓയിലാവാണ്ടിരിക്കാനാണ് കേട്ടോ ഈ ടർക്കി മോളിക്കോട്ട് ഇടുന്നത്. അതിനുശേഷം നമ്മുടെ പുരുകം ഇങ്ങനെ വലിച്ച് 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 വിട്ടുകൊണ്ടിരിക്കുക. പുരുകം ഒരു സൈഡിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ വലിച്ച് വലിച്ച് വിടും. നല്ല സുഖമാണ് നമ്മുടെ തലയ്ക്കൊക്കെ. നല്ല ഒരു ഭയങ്കര ഒരു ഫീല് കിട്ടും ശരിക്കും. അപ്പോൾ അത് ഇങ്ങനെ വലിച്ച് വലിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ ഫേസ്, ചെവിടിൻ്റെയും ആ താടിയുടെയൊക്കെ സൈഡ് അവിടെയൊക്കെ ഇങ്ങനെ അമർത്തുന്നുണ്ട് കൈ കൊണ്ട്. നെറ്റിയൊക്കെ അങ്ങോട്ട് അമർത്തുമ്പോൾ ശരിക്കും എന്തോ ഒരു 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 ഫീൽ കിട്ടും. അപ്പം എന്തായാലും ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ മസാജ്. നിങ്ങളുടെ നാട്ടിലെ മസാജ് രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ.